നമസ്കാരം. പ്രണയപകയിൽ PANUR സ്വദേശിയായ vishnupriya എന്ന പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി syamjith കുറ്റക്കാരനെന്ന് കഴിഞ്ഞ ദിവസമാണ് കോടതി കണ്ടെത്തിയത്. 2022 ഒക്ടോബർ 22-ന് പാനൂരിലെ വള്ളിയായിലാണ് ദാരുണ സംഭവമുണ്ടായത്. വീട്ടിൽ ആൺസുഹൃത്തുമായി വീഡിയോ കോളിൽ സംസാരിക്കുന്നതിനിടെ കയറി വന്ന syamjith vishnupriyaയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് വീഴ്ത്തിയ ശേഷം കഴുത്തറുത്ത് കൊല്ലുകയായിരുന്നു. കേസിൽ പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതോടെ ശ്യാംജിത്തിന്റെ ചില ഞെട്ടിക്കുന്ന കഥകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രതി syamjith യൂട്യൂബിൽ പ്രചരിക്കുന്ന Korean action horror psycho thriller സിനിമകളുടെ ഒരു ആരാധകനാണ്. സീരിയൽ കില്ലർമാരുടെ കയ്യറപ്പില്ലാത്ത കൊല നടത്തുന്ന ദൃശ്യങ്ങൾ നിരവധി തവണ ഇയാൾ കണ്ടിട്ടുണ്ടെന്ന് പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നു. തലയ്ക്ക് ചുറ്റിക കൊണ്ട് ഇരയെ അടിച്ചു വീഴ്ത്തി കഴുത്തറുത്ത് കൊല്ലുന്നത് ഇത്തരം സിനിമകളിലെ സ്ഥിരം രംഗങ്ങളിലൊന്നാണ്. സിനിമകളിൽ കാണുന്നത് പോലെ പുറത്തെ ഗ്രിൽസ് കുത്തി തുറന്നാണ് syamjith vishnupriyaയുടെ വീടിനകത്തേക്ക് കടന്നു ചെന്നത്. ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് വീഴ്ത്തി ശബ്ദമുണ്ടാക്കാതെയാണ് ഇയാൾ vishnupriyaയെ കൊന്നതും. കൈകാലുകളിലെയും കഴുത്തിലെയും ഞരമ്പുകൾ മുറിച്ചു. നെഞ്ചിലും മറ്റും കുത്തി പരിക്കേൽപ്പിച്ചു. കൊല നടത്തുമ്പോൾ ഇയാൾ ലഹരി ഉപയോഗിച്ചിരുന്നുവെന്ന സംശയം പോലീസിനുണ്ടായിരുന്നുവെങ്കിലും വൈദ്യപരിശോധനയിൽ ഇല്ലെന്ന് തെളിഞ്ഞിരുന്നു. പിന്നീടാണ് സിനിമയിലെ സീരിയൽ കില്ലർമാരുടെ സ്വാധീനം പ്രതിയിലുണ്ടെന്ന് പോലീസ് കണ്ടെത്തുന്നത്. ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് തനിക്ക് പകയുള്ള മുഴുവൻ ആളുകളെയും കൊന്നൊടുക്കുന്നതാണ് കൊറിയൻ സിനിമകളിലെ സീരിയൽ കില്ലർമാരുടെ രീതി. ഇതുതന്നെയായിരുന്നു ശ്യാംജിത്തിന്റെ മനോഭാവം. എന്നാൽ ആദ്യ കൊലപാതകത്തോടെ തന്നെ പിടി വീഴുകയായിരുന്നുവെന്ന് മാത്രം. കാരണം syamjith മറ്റൊരു കൊലപാതകം കൂടി ആസൂത്രണം ചെയ്തതായി പോലീസ് റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. തന്നിൽ നിന്നും vishnupriya അകലാൻ കാരണം പൊന്നാനി സ്വദേശിയായ ആൺ സുഹൃത്താണെന്ന് syamjith വിശ്വസിച്ചിരുന്നു. ഇതാണ് vishnupriyaയുടെ കൊലയ്ക്ക് ശേഷം ഇയാളെയും പ്രതി ഉന്നമിടാൻ കാരണം. കൂടാതെ കൊലപാതകത്തിന് ശേഷം അറസ്റ്റിലായ പ്രതിയെ തെളിവെടുപ്പിനെത്തിച്ചപ്പോഴും ചോദ്യം ചെയ്യലിലും യാതൊരു ഭാവവ്യത്യാസവും ശ്യാംജിത്തിന് ഇല്ലായിരുന്നു. vishnupriyaയെ കൊലപ്പെടുത്തിയ ശേഷം ആയുധങ്ങളെല്ലാം ഒരു ബാഗിലാക്കി മാനന്തേരിയിലേക്ക് വന്ന പ്രതി വീടിനടുത്തുള്ള ഒരു കുഴിയിൽ ഇത് ഉപേക്ഷിച്ചു. അതേസമയം അരുംകൊലയ്ക്ക് മാസങ്ങൾക്ക് മുൻപേ തീരുമാനിച്ചിരുന്നുവെങ്കിലും ആയുധം വാങ്ങിയതടക്കം 3 ദിവസമായി നടത്തിയ ആസൂത്രണത്തിനൊടുവിലാണ് പ്രതി ക്രൂരകൃത്യം നടത്തിയത്. ഒന്നും സംഭവിക്കാത്തതുപോലെ ഇടവഴിയിലൂടെ നടന്ന് വള്ളിയായി ടൗണിനടുത്തായി നിർത്തിയിട്ടിരുന്ന അപ്പാച്ചെ ബൈക്കിൽ രക്ഷപ്പെട്ടു. മാനന്തേരിയിലെ വീടിനു സമീപത്തെ കുളത്തിൽ നിന്ന് കുളിച്ചു.
വസ്ത്രം മാറിയ ശേഷം ഒന്നും അറിയാത്തതുപോലെ പിതാവിന്റെ ഹോട്ടലിൽ ജോലിക്കെത്തി ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോഴാണ് പോലീസ് ജീപ്പെത്തുന്നത്. എന്നാൽ പോലീസിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കാതെ നിർവികാരനായി പിതാവ് ശശിധരന്റെ മുൻപിലൂടെ നടന്ന് ജീപ്പിന്റെ പിൻ സീറ്റിൽ പോയി ഇരിക്കുകയായിരുന്നു പ്രതി syamjith. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന കഥ തന്നെയാണ് പ്രതിക്ക് പിന്നിലുള്ളത്. Web desk Tatwamayi TV.